ഹലോ, ബ്രിജേഷാണേ. Food and Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Nilambur Adyanpara വാട്ടർഫാൾസിലാണ്. കെ എസ് ആർ ടി സിൻ്റെ വൺ ഡേ ട്രിപ്പിൻ്റെ ഉല്ലാസയാത്ര ഭാഗമായിട്ട് വന്നതാണ് ഇവിടെ.
നമ്മൾ സൺഡേ വന്നതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വരുന്ന സമയത്ത് തന്നെ പാർക്കിംഗ് സ്പേസൊക്കെ ഏകദേശം ഫുള്ളായിരുന്നു. ഇവിടുന്ന് ആദ്യം എൻട്രൻസിൻ്റെ ടിക്കറ്റ് എടുക്കണം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പ്രവേശനം. നമ്മൾ കെ എസ് ആർ ടി സിൻ്റെ വൺ ഡേ ട്രിപ്പ് പ്രകാരം വന്നതുകൊണ്ട് നമ്മുടെ ടിക്കറ്റൊക്കെ അവർ തന്നെ പർച്ചേസ് ചെയ്തോളും. എല്ലാവരുടെയും കൂടി ഒരുമിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ വേറെ തന്നെ അവിടെ ടിക്കറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. Nilambur ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററോളം മാറിയിട്ട് കുറുമ്പലങ്ങോട് എന്ന ഗ്രാമത്തിലാണ് ഈ ആഢ്യൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ആ എൻട്രൻസ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ സ്റ്റെപ്പ് നമുക്ക് ഇറങ്ങാനുണ്ട്. രണ്ട് സൈഡിലും മനോഹരമായിട്ട് കുറേ ചെടികളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൈബുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് മടങ്ങുന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഈ ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് ഈ പാറപ്പുറത്ത് നല്ല രസമാണ് വൈകുന്നേരങ്ങളിൽ ഇരുന്നിട്ട് ആ സമയമൊക്കെ അങ്ങനെ കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളിലേക്കെത്തി. അവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, ഈ വെള്ളച്ചാട്ടത്തിൽ നാളിതുവരെ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ടിട്ടുണ്ട്, അടുത്ത ആൾ നിങ്ങൾ ആകാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ഗൈഡുകളൊക്കെ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് കളിക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാറകൾ വഴുക്ക് കൂടുതലാണെന്നാണ് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ പാറേൻ്റെ മുകളിലൊക്കെ പൂക്കളും മറ്റും ഒക്കെയുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. പിന്നെ ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് തന്നെ വളരെ മനോഹരമാണ്. അധികം ഉയരത്തിലൊന്നും അല്ലാത്ത ചെറിയ ഉയരത്തുനിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ് ഇവിടെ. പക്ഷേ നല്ല വലിയ സ്പേസാണ്. പിന്നെ അവിടെ നല്ല വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നമ്മളിനി ഈ പാറേൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ഇവിടുത്തെ വ്യൂ പോയിൻ്റ്. അവിടുന്ന് ഈ വെള്ളച്ചാട്ടം വരുന്നതും ഒക്കെ ആയിട്ട് നല്ല നയനമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ ആദ്യത്തെ കോൺക്രീറ്റ് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ആ കമ്പിവേലിൻ്റെ സൈഡിലേക്ക് കൂടി കുറച്ച് നടന്നിട്ട് വേണം ഈ വ്യൂ പോയിന്റിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്.
ശരിക്കും കെ എസ് ആർ ടി സിൻ്റെ ഈ Nilambur ട്രിപ്പിൽ ആഢ്യൻപാറ വെള്ളച്ചാട്ടം ഇല്ലാത്തതാണ്. കനോലി പ്ലോട്ടായിരുന്നു നമ്മൾ പോകേണ്ടിയിരുന്ന സ്ഥലം. പക്ഷേ ചാലിയാറിൽ ഒഴുക്ക് കാരണം ചാലിയാർ കടന്നിട്ട് വേണം കനോലി പ്ലോട്ടിൻ്റെ കാര്യമായ ഭാഗത്തൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത്തവണത്തെ ഈ ഒരു ട്രിപ്പിൽ കനോലി പ്ലോട്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. പകരം തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ ആഢ്യൻപാറ വെള്ളച്ചാട്ടം. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്. ഇവിടുന്ന് കാണുന്ന കാഴ്ചകൾ മനോഹരമാണ്. പിന്നെ ഇത് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ ഒരു പാർക്ക് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാനും. പിന്നെ അതിൻ്റെയും സൈഡിലൊക്കെ കുറേ ചെടികളൊക്കെ ഇവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ നേരെ ബാക്കിൽ സൈഡിലോട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പവർ പ്രൊജക്റ്റിൻ്റെ അടുത്ത് എത്തും. ഇവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അവിടത്തേക്ക് എത്താൻ പറ്റും. അതുകൂടി കണ്ടിട്ട് മടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതിൻ്റെ മുമ്പ് തന്നെ ഒരു പാർക്ക് കൂടി അവർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Adyanpara small hydro electric project. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന് ഇവിടെ ഇങ്ങോട്ട് കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വലിയ ജനറേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടിട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശദീകരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. പക്ഷേ നമ്മൾ വരുന്ന സമയത്ത് ഇല്ലാഞ്ഞത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അതിന് അവിടെ ആരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നതുകൊണ്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഒരു ചെറുകിട ജല വൈദ്യുത പദ്ധതിയും കാണാൻ പറ്റി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്തുക.